അപ്പോൾ Devika, welcome to Career Talk with Avodha. അവോധയിൽ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
Hospital management.
ഇതിനു മുമ്പ് എന്തായിരുന്നു ചെയ്തിരുന്നത്?
BCom cooperation.
ഇപ്പൊ എന്ത് ചെയ്യാണ്?
ഇന്റേൺഷിപ്പ് ചെയ്യുവാണ് ഫാത്തിമ ഹോസ്പിറ്റൽ, ഇവിടെ അടുത്തുള്ള.
ചെറിയ ഫീസിൽ ഇങ്ങനെ ഒരു കോഴ്സ് കിട്ടുമെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ആദ്യം തട്ടിപ്പാണ് അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടായിരുന്നോ?
എനിക്ക് പരിചയമുള്ള ഫ്രണ്ട്സ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കുഴപ്പമില്ലാന്ന് തോന്നി.
അവോധയിലെ ക്ലാസ്സസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സമയം കണ്ടെത്തി ശ്രദ്ധിക്കാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
ഈ ജാബ് സെക്ഷനും അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനും ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ എക്സ്പീരിയൻസ്?
നല്ലതായിരുന്നു.
അപ്പോൾ അവോധയെക്കുറിച്ച് അറിഞ്ഞിട്ട് പുതിയ ഒരുപാട് സ്റ്റുഡൻസ് വരുന്നുണ്ട്. അപ്പൊ അവരുടെ അടുത്തൊക്കെ എന്താണ് അവോധയെക്കുറിച്ച് പറയാനുള്ളത് ദേവികയ്ക്ക്?
Avodha എന്ന ഓപ്പർച്യൂണിറ്റി എടുക്കുന്നത് നല്ലതാണ്. പോയി പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈനായിട്ട് പഠിക്കാൻ നല്ലതാണ്. നമുക്ക് ഇഷ്ടമുള്ള കോഴ്സ് എടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള ഫീൽഡ് നമുക്ക് തിരഞ്ഞെടുക്കാം. നല്ലൊരു ചാൻസ് ആണ്.
അപ്പോൾ നമുക്ക് വേണ്ടി ടൈം മാറ്റി വെച്ചതിന് വീണ്ടും നന്ദി പറയുന്നു.